എന്തൊക്കെ കാണണം ഇത്. ചിലയിടത്ത് കാലുപിടുത്തം, ചിലയിടത്ത് വെല്ലുവിളി. ആരാ ഒന്നും എന്താ ഒന്നും പ്രതികരിക്കാത്തത്? കനലൊരു തരിമതി, കനലൊരു തരിമതി എന്നും പറഞ്ഞുകൊണ്ട് മറ്റൊരു കൂട്ടരുടെ കരച്ചിൽ. നിലമ്പൂരുകാരുടെ അവസ്ഥ അല്ല, നമുക്ക് എന്ത് പറയാൻ പറ്റും?
പുരുഷു അനുഗ്രഹിക്കണം. നിലമ്പൂര് മത്സരിക്കരുത്. ഞങ്ങളുടെ ആര്യാടൻ ഷൗക്കത്തിനെ ഒന്ന് വോട്ട് പുരുഷ ഒന്ന് അനുഗ്രഹിക്കൂ, അനുഗ്രഹിക്ക്.
ആ ഞഞ്ഞായി വാ കേട്ടോ,
അയ്യോ എഴുന്നേക്കാൻ പറ്റണില്ലല്ലോ കർത്താവേ.
ഞഞ്ഞായി വാ, ഞഞ്ഞായി വാ കേട്ടോ.
ഓ thank you. അയ്യോ, ഈ രാഹുലേട്ടന്റെ ഒരു കാര്യം എങ്ങനെയാണോ ഇങ്ങനെ എഴഞ്ഞു പോയത്.
അതെ അതെ,
ഒന്ന് കുഞ്ഞപ്പോഴേക്കും ബാക്കൊക്കെ പോയി.
അതെ അതെ. അപ്പൊ അല്ലെ രാഹുൽ പറഞ്ഞ് അവിടെ അതിനു വേണ്ടി പോയതല്ല, ഞാൻ ഒരു ഗുഡ് നൈറ്റ് പറയാൻ പോയതാന്ന് പറഞ്ഞു.
ഗുഡ് നൈറ്റ് പറയാൻ രാത്രി പതുങ്ങി പതുങ്ങിയാണോ പോണത്? വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാ പോരായിരുന്നോ? ഈ രാഹുലേട്ടന്റെ ഒരു കാര്യം എന്ത്?
നമ്പർ നമ്പർ കാണത്തില്ലായിരിക്കും. അങ്ങനെ ഒടുവിൽ ഇവർക്ക് മറ്റേ പ്രതിപക്ഷത്തെ കളിയാക്കാൻ ഒരു അവസരം കിട്ടി. അതങ്ങ് ആഘോഷമാക്കുകയാണല്ലേ കേട്ടോ.
അയ്യോ, എന്തൊരു കഷ്ടം ഇത്, എന്ത് കഷ്ടമാണ്.
ആ
രാവിലെ ഒരു നിലപാട്, രാത്രി തലയിൽ മുണ്ടിട്ട് അങ്ങോട്ട് പോക്ക്.
ഉം
എന്ന് നമ്മൾ കാണില്ല അറിയില്ല എന്നാണ് വിചാരം. കഷ്ടം തന്നെ കഷ്ടം. ഞങ്ങൾക്ക് ഇവിടെ ആരുടെയും കാലും കൈയും പിടിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ക്ലീൻ ഇമേജ് ഉള്ള ഒരു വ്യക്തിയാണ് ഞങ്ങൾ ഇറക്കിയിരിക്കുന്നത്.
അതെ അതെ. ആ ഇന്ന് മുഖ്യമന്ത്രിയുടെ മോങ്ങലുണ്ടായിരുന്നല്ലോ.
പുള്ളിക്ക് മോങ്ങല്ലോ.
ചതിച്ചതാ അൻവർ, ചതിച്ചതാ.
ആ അതെ
ചതിച്ചത് കൊണ്ടല്ലേ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് വെക്കേണ്ടി വന്നത്.
അതെ അതെ അതെ, മോശം.
അയ്യോ, എന്തായിരുന്നു ഏറ്റവും തലയിൽ താഴത്തും വെക്കാതെ ആയിരുന്നല്ലോ മറ്റേ അൻവറിനെ കൊണ്ടു നടന്നുകൊണ്ടിരുന്നത്.
അത് ഞങ്ങൾക്ക് വേണ്ടി തന്നിട്ടല്ലേ പോയത്.
ആ അതെ, അതാ പറഞ്ഞ നിങ്ങളുടെ മുഖ്യമന്ത്രി താഴത്തും നിലത്തും ഒന്നും അൻവറിനെ വെക്കത്തില്ലായിരുന്നു.
അത് പിന്നെ ഞങ്ങൾ അതങ്ങനെ തന്നെ നന്ദികേട് കാണിച്ചിട്ട് പോയി.
വാപ്പയാണ്, എന്റെ വാപ്പയാണ്, എന്റെ വാപ്പയെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വാപ്പായ്ക്ക് തന്നെ ഇട്ട് വെച്ച്.
നെറും ചതിയുടെ ആൾരൂപമാണ് അദ്ദേഹം എന്നാണ് ഞങ്ങളുടെ മുഖ്യൻ പറയുന്നത്.
ഉം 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 അധികം അങ്ങ് തെറി വിളിക്കണ്ട കേട്ടോ.
മുഖ്യൻ എന്തേ?
അല്ല, ചിലപ്പോ നിങ്ങൾക്ക് ഒരു കാല് പിടിക്കേണ്ടി പോകേണ്ടി വന്നാലും.
ചിലപ്പോ ഞങ്ങൾക്ക് എന്റെ ആവശ്യമില്ല.
ആ
ഇനി കോൺഗ്രസിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തതുപോലെ ഞങ്ങൾ ചെയ്യില്ല.
ഉം ഉം ഉം
രാത്രി പോയിരിക്കണം തലയിൽ മുണ്ടുവിട്ടിട്ട് അബൂക്കേരടുത്ത്.
ഉം
അയ്യോ, കോൺഗ്രസിന് ഇത്രയും ഗതികേടോ? ഞങ്ങളെ കണ്ടുപിടിക്കാൻ പറ.
അത് തന്നെ
ഞങ്ങൾക്ക് ഇത്രയും നല്ല ക്ലീൻ ഇമേജ് ഉള്ള ജനസമ്മതദായകനായ,
ജനസമ്മതദായകനായി.
ജനങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഇത്രയും കറ കളഞ്ഞൊരു നേതാവിനെ ഞങ്ങൾ ഇറക്കിയില്ലേ?
ഉം ഉം ആ മുഖ്യമന്ത്രി പറയുന്നത് കേട്ട് തല ഉയർത്തിപ്പിടിച്ച് സ്വരാജിന് വോട്ട് ചോദിക്കാവൻ. ആ ഫസ്റ്റ് അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്തേച്ചാലും മതി.
അതെ അതെ അതെ, ഞങ്ങൾ തല ഉയർത്തി.
അതും pinarayi യുടെ തല കാണിച്ചോണ്ട് തന്നെ വേണോ?
ഇപ്പൊ എന്തായാലും നിലമ്പൂര് സ്വരാജാണ് സ്ഥാനാർത്ഥി. അപ്പൊ തൽക്കാലം സ്വരാജിന്റെ തല കാണിച്ചാൽ മതി കേട്ടോ. ആ
അതന്നെ, അല്ലാതെ വേറെ ആരുടെയും തല വെക്കാതിരിക്കുന്നതായിരിക്കും നിങ്ങളുടെ തലയ്ക്ക് നല്ലത്.
ഞങ്ങള് മുഖ്യം തല ഉയർത്തി തന്നെ അങ്ങോട്ട് നിലമ്പൂരിലോട്ട് പോയത്. ആ
ആ അതെ അതെ അതെ.
എന്നിട്ട് അവിടെ പോയി അങ്ങ് കരച്ചിലോട് കരച്ചിലായിരുന്നല്ലോ, ചതിച്ചതാ അമ്പു ചതിച്ചതാന്ന് പറഞ്ഞോണ്ട്.
ജനങ്ങളെ കൺവിൻസ് ചെയ്യണ്ടേ?
ആ ആ അയ്യോ
പിന്നെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? എന്ത് ചതിയാണ് ജനങ്ങളെ പാതി വഴിക്ക് വിശ്വസിച്ച് വോട്ടെടുത്ത് അധികാരത്തിൽ ഏൽപ്പിച്ച് ജനങ്ങളെ പാതി വഴിക്ക് ഇട്ടിട്ട് മുങ്ങിയിരിക്കുന്നു. ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ല.
ആ
നിങ്ങൾ നോക്കിക്കോ, ഞങ്ങൾ ജയിപ്പിക്കും വേഗം. ഞങ്ങൾക്ക് നോട്ട് അരിവാൾ ചുറ്റിയ നക്ഷത്രം.
അതെ.
ഞങ്ങൾ ഞങ്ങളുടെ ചിഹ്നത്തിൽ മത്സരിക്കുന്നു.
പക്ഷേ അമ്പൂക്ക അവിടെയും ചതിച്ചിട്ടുണ്ടല്ലോ നിങ്ങൾ.
ഇതിലും വലുത് എന്ത് വേണം ഞങ്ങക്ക്?
അല്ല, UDFിനെയും CPM-നെയും. അമ്പൂക്ക മത്സരിക്കില്ല മത്സരിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവസാനം മത്സരിക്കുന്നു.
ഞങ്ങക്ക് പേടിയില്ല, പേടിയില്ല, ഞങ്ങക്ക് ഭയമില്ല, ഞങ്ങൾക്കൊന്നുമില്ല.
ആ അണ്ട കിടക്കുന്നു. മറ്റേ രാഹുൽ മാങ്ങാണ്ടി പോലും, രാഹുൽ മാങ്കൂട്ടത്തിൽ പോലും അവിടെ പോയി കാല് പിടിച്ചത് എന്തിനാ?
എന്തിനാ മത്സരിക്കരുതെന്ന് പറയുമായിരിക്കും.
എന്തിനാ? അതായത് മത്സരിക്കരുത്, പിന്നെ ഷൗക്കത്തിനെ പിന്തുണയ്ക്കണം. കാരണം എന്താ, അമ്പൂക്കയ്ക്ക് അവിടെ ഒരു വോട്ട് വിഹിതമുണ്ട്.
ഉണ്ട്, ഞങ്ങൾ സമ്മതിക്കുന്നു. പക്ഷെ അത് LDFിനെ കവിഞ്ഞു വരില്ല.
ആ അതെ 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 അതെ.
ഞങ്ങൾ തന്നെ ജയിക്കും.
നിങ്ങള് മറ്റേ ബംഗാളി നാളെ ഇറക്കി,
അല്ല, ഞങ്ങള് ചിലപ്പോ അമേരിക്കയിൽ നിന്ന് ഒരാളെ ഇറക്കി ജയിക്കും. നിങ്ങൾ അറിയണ്ട, നിങ്ങള് റിസൾട്ട് വരുമ്പോ നോക്കിയോ, ഞങ്ങൾ തന്നെ ജയിക്കും.
ആ മറ്റേ തപാൽ പൊട്ടിക്കൽ അങ്ങനത്തെ വല്ല ഐറ്റം അവിടെ ഇറക്കുന്നുണ്ടോ?
ഞങ്ങളുടെ ചുവന്ന ഞങ്ങൾ പറയാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ആ വോട്ട് ബാങ്ക് ചെറുതായിട്ടൊന്ന് ചുരണ്ടൽ, തപാൽ പെട്ടികൾ പൊട്ടിക്കൽ, അങ്ങനെ.
അതെ, രാത്രി തലയിൽ മുണ്ടിട്ട് അബൂക്കരുടെ അടുത്ത് പോകൽ, ഇതൊന്നും ഞങ്ങൾ ചെയ്യില്ല. ഇതൊക്കെ
നിങ്ങൾ ചെയ്ത ചരിത്രങ്ങൾ നമ്മൾ എടുക്കട്ടോ.
ചെയ്തിട്ടുണ്ടാകും, പക്ഷെ ഇനി ചെയ്യില്ല ഞങ്ങൾ.
ആ അതെ അതെ അതെ, ഇനി ചെയ്യില്ല. മുദ്ര ശ്രദ്ധിക്കണം. ചെയ്തിട്ടുണ്ടാകാം, പക്ഷേ ഇനി നമ്മൾ അങ്ങനെ ചെയ്യില്ല.
ഇല്ല.
അല്ല, കാര്യമില്ല. കാരണം അമ്പുവിന്റെ കാല് പിടിക്കാൻ നിങ്ങൾക്ക് പറ്റില്ലല്ലോ.
അതെ അതെ, ഞങ്ങളെ ഇട്ടിട്ട് പോയ ആളെ കാര്യം ഞങ്ങൾ എന്തിനു പിടിക്കണം?
മുഖ്യന്റെ പ്രസ്റ്റീജ് ഇഷ്യൂസ് ആണല്ലോ.
അതിന്റെ ആവശ്യമില്ല ഞങ്ങക്ക്. ഞങ്ങക്ക് അതിന്റെ യാതൊരു ആവശ്യവും ഇല്ല.
എടോ, എന്നാലും ആ മുൻകാല ചരിത്രങ്ങളൊന്ന് എടുത്തു നോക്കൂ.
ഇത്ര വഞ്ചിച്ച ഒരു വ്യക്തിയെ
അമ്പോന്ന് തികച്ചു വിളിക്കില്ലായിരുന്നു pinarayi, അല്ലേ?
ഒരു ഫ്ലാഷ് ബാക്ക്.
മരുമോനേക്കാൾ കാര്യമായിരുന്നു. എന്ത് സ്നേഹമായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു അപ്പോയിന്റ്മെന്റ് പോലും എടുക്കാതെ കയറി ചെല്ലാൻ കഴിയുന്ന ആൾ, ക്ലിഫ് ഹൗസിലെ അടുക്കളയിൽ ഏത് പാതിരാത്രിക്കും കയറി ചെല്ലാവുന്ന ആൾ. തിന്നാനായിരിക്കും. ആ ആ ആ ആ
ഓഹോ, ക്ലിഫ് ഹൗസിലോട്ട് കൊണ്ടുപോകണ്ട. രാഷ്ട്രീയമായിട്ട് പറയുമ്പോ രാഷ്ട്രീയം പറ. ക്ലിഫ് ഹൗസിൽ അത് അടുക്കളയിലല്ലോ, ഹാളിലല്ലേ ഇരിക്കുന്നത്.
ആ മുഖ്യമന്ത്രി അവിടെ അല്ലേ ഇരിക്കുന്നത്, ഔദ്യോഗിക വസതിയിൽ. ആ ആ അല്ല, ഞാൻ പറഞ്ഞ അമ്പൂക്കടെ ആ ഒരു ഹോൾഡ് ഞാൻ പറഞ്ഞതല്ലേ.
അല്ല പിന്നെ ആ ശരി, ഓ ഓക്കെ.
ആ അങ്ങനെ കഴിഞ്ഞിരുന്ന രണ്ടുപേർ. അതെ, ആ
ഇത്രയും വലിയ വഞ്ചന കാണിക്കുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചോ?
അതെ, pinarayi യും ഇത്രയും വലിയ വഞ്ചന എന്നോട് കാണിക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്നാണ് അമ്പൂക്കയും പറയുന്നത്. ആരാരെയാണ് സത്യത്തിൽ ചതിച്ചത്? അമ്പൂക്ക pinarayi യാണോ, pinarayi അമ്പൂക്കേനെയാണോ?
ഇല്ല. അപ്പൊ ആരാണ് ഞാൻ?
ആ ഉത്തരവില്ല, ഉത്തരവില്ല.
ആ മുടി ആരാണ് ഞാൻ?
ആ ആ അതെ അതെ അതെ, ആരാണ് ഞാൻ? മോങ്ങേണ്ടി വരും മിക്കവാറും മറ്റേ നിലമ്പൂരിൽ.
അതെ, കോൺഗ്രസ് BJPക്ക്.
ഉം
ആ BJP ആളെ ഇറക്കിയല്ലോ.
ഉം
ഞങ്ങൾ ആളെ ഇറക്കാൻ കാത്തിരിക്കായിരുന്നു. ഞങ്ങൾ ആളെ ഇറക്കി ഉടനെ സ്പോട്ടിൽ അവരിറക്കിയല്ലോ.
അല്ല, നിങ്ങളും അവരും തമ്മിൽ എന്തൊക്കെയോ ധാരണയുണ്ടെന്നൊക്കെയാ പറയുന്നത്.
അത് ഞങ്ങൾ
BJPക്കാർ അവസാന നിമിഷം ആളെ നിർത്തിയത് pinarayi പറഞ്ഞിട്ടാണെന്നൊക്കെ ഒരു കരക്കമ്പിയുണ്ട്. കാരണം വോട്ട് വിഹിതം.
കോൺഗ്രസും BJPയും കൂടി എന്തോ എന്തോ ഉണ്ടെന്നാ പറയണത്, ഞങ്ങൾ അറിയുന്നുണ്ട് കേട്ടോ.
എടാ, സത്യത്തിൽ നിങ്ങൾ ആർക്കാടോ BJP ആയിട്ട് അവിഹിതം ഉള്ളത്? നിങ്ങൾ കോൺഗ്രസ്സുകാർക്കാണോ അതോ മറ്റേ ഈ CPM-കാർക്കാണോ?
കോൺഗ്രസും BJPയും, കോൺഗ്രസും BJP, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല.
അപ്പൊ പിന്നെ CJP എന്നാണല്ലോ പറയുന്നത്.
അത് CJP ശത്രുക്കൾ പറഞ്ഞുണ്ടാക്കുന്നത്.
ആ
ഞങ്ങൾക്ക് വർഗീയ പാർട്ടിയോട് യാതൊരു അസ്വാരസ്യം അല്ല സമരസ
ഇല്ല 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 ഇല്ല. അതുകൊണ്ട് ദേശീയപാത പൊളിഞ്ഞിട്ട് ഒരക്ഷരം പോലും കേന്ദ്രത്തെ കുറ്റം പറയുന്നില്ല സർക്കാർ. എന്താടോ എന്താ പറയാത്തെ? നിങ്ങൾ തമ്മിലുള്ള ഇരിപ്പ് വശം കാരണമാണോ?
അത് പിന്നെ കേന്ദ്രത്തിനെ കുറ്റം പറയാൻ ഞങ്ങളല്ലേ പണിതത്, പിന്നെ കേന്ദ്രത്തിനെ കുറ്റം പറയാൻ
ദേശീയപാതയുടെ കാര്യമാ പറയുന്നത്.
അതേന്നെ ഞങ്ങളല്ലേ സർക്കാരല്ലേ പണിതത്.
അത് ശരിയാ, കാശല്ലേ വന്നുള്ളൂ. അച്ഛാ.
കേന്ദ്രം ഇടപെട്ടല്ലോ, രണ്ടുപേരെയൊക്കെ മാറ്റിയല്ലോ.
ആ അത് മാത്രമേ ഉള്ളൂ,
അത് മാത്രം മതി.
കൂടുതൽ നടപടികളിലേക്ക് കടക്കുന്നില്ല അല്ലേ?
വേണോ കിടക്കണോ ഇനി?
അല്ല, pinarayi മറ്റേ നിതിൻ ഗഡ്കരിയൊക്കെ ചീത്ത വിളിക്കാത്തത് ദേശീയപാത പൊളിഞ്ഞതിന്
അത് പിന്നെ നിതിൻ ഗഡ്കരി എന്തിനു ഞങ്ങൾ ചീത്ത വിളിക്കാൻ? നമ്മുടെ കുറ്റമല്ലേ, സംസ്ഥാനത്തിന്റെ കുറ്റമല്ലേ?
നിങ്ങൾ സർക്കാരിന്റെ കുറ്റമാണ് നിങ്ങൾ സമ്മതിക്കോ? കണ്ടോ ആ കരുതല്, സ്വന്തം തന്തയ്ക്ക് വിളിച്ചുകൊണ്ടും BJPയെ കേന്ദ്ര സർക്കാരിനെ കരുതുന്ന ആ കരുതല് നിങ്ങൾ കാണണം.
പിന്നെ അയ്യോ അങ്ങനെയല്ല, നോക്കൂ, ഇവിടെ നമുക്കാണ് തെറ്റുപറ്റിയത്.
ആ അതെ അതെ.
നമ്മൾ കരാറുകാരെ വെച്ചതിൽ തെറ്റുപറ്റി. അവർ വന്ന് ഉള്ള പണിയെല്ലാം കാണിച്ചു വെച്ചിട്ട് പോയി.
ഉം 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 ഉം.
സർക്കാരിന് ലാസ്റ്റ് ചീത്തപ്പേര്. ഇടയ്ക്ക് കേന്ദ്രം അവിടെ നിന്നു.
അല്ല, സാധാരണ നിങ്ങൾ എല്ലാത്തിനും കേന്ദ്രത്തെ ആയിരുന്നല്ലോ മുമ്പ് വരെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്.
കേന്ദ്രത്തിനെ കുറ്റം പറയേണ്ടടുത്ത് കേന്ദ്രത്തിനെ ഞങ്ങൾ കുറ്റം പറയും. ഇതിൽ കേന്ദ്രം എന്ത് ചെയ്തെന്ന്? ഇത് ഞങ്ങൾ ചെയ്ത തെറ്റല്ലേ?
ഉം ഉം
ഞങ്ങൾ ശ്രദ്ധിച്ച് കരാറുകാരെ സൂക്ഷിക്കണമായിരുന്നു. കരാറുകാരെല്ലാം പണി തന്നിട്ട് പോയി ലാസ്റ്റ്.
ഉം.
വാരിയംകുന്നന്റെയും സഖാവ് കുഞ്ഞാലിയുടെയും പോരാട്ടത്തിന് സാക്ഷ്യം വഹിച്ച മണ്ണിലേക്കാണ് ഞങ്ങൾ എം സ്വരാജിനെ ഇറക്കുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾ വോട്ട് ചെയ്യണം മറക്കരുത്.
ആ
അരിവാൾ ചുറ്റിക നക്ഷത്രം നമ്മുടെ ചിഹ്നം, നമ്മുടെ സ്ഥാനാർത്ഥി എം സ്വരാജ്.
ഉം. പുല്ലും പൂവും കൊണ്ട് അൻവർ വരുന്നുണ്ട്.
പിന്നെ
അൻവറിന്റെ ചിഹ്നം പുല്ലും പൂവും.
പുല്ല് ലാസ്റ്റ് പുല്ല് പറന്നു പോകും, പോവും.
ആ കൊഴിഞ്ഞു പോകും.
അതെ, കൈ പറിച്ചോണ്ട് പോവല്ലോ.
അയ്യോ, അത് തന്നെ. ഷൗക്കത്തിന്റെ ഗതി എന്തു ആകുമോ എനിക്കറിയാൻ പാടില്ല.
അതെന്തോ ഞങ്ങൾക്ക് എന്തിനെ ബോധമില്ല, ഞങ്ങൾ ബോധമില്ല. ഇനി തീ പാറുന്ന ദിനങ്ങളാണ് വരാൻ പോകുന്നത്.
അതെ, ആ കനലൊരു തരി അവിടെ കിടന്നിങ്ങനെ അങ്ങോട്ട്.
അതെ, ഞങ്ങളുടെ മുഖ്യൻ ഇന്നാ മണ്ണിലേക്ക് ഇറങ്ങി, ഇനി അങ്ങോട്ട് അച്ചടി വെച്ച് കയറ്റുമായിരിക്കും അമ്മയ്ക്കോടെ.
ആ അത് തന്നെ, മുഖ്യം പോയടുത്തല്ല ഇതുവരെ വെച്ചടി വെച്ചടി കേട്ടം തന്നെ ആയിരുന്നല്ലോ അല്ലേ?
അതെ അതെ, കേരളം നിന്ന് മാറ്റം.
സ്വരാജിനെ സ്വരാജിനെ സ്വരാജ് തന്നെ കാത്തോട്ടെ.
ആളുകളെ പറഞ്ഞു പറ്റിക്കുന്ന രീതിയൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങള് വീരപ്പൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് വേണ്ടല്ലേ, കുറച്ച് ഇങ്ങനെ അതെ, വോട്ട് ചെയ്യണം.
ആ മതി മതി മതി, വേണ്ട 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 വേണ്ട. ആ ആ ആ ആ കൈപ്പത്തി.
എം സ്വരാജ് കൈപ്പത്തി അല്ലെ, അരിവാൾ ചുറ്റിക നക്ഷത്രം, പൂവും പുല്ലും കൊണ്ട് കാര്യങ്ങളൊക്കെ വരും, വീണു പോകരുത് കേട്ടോ.
ആ ആ ആ ആ ആ പൊക്കോ. ആ അവിടെ ഇറക്കാനുള്ള ക്യാപ്സൂളൊക്കെ ഉണ്ടാവും.
അരെ കാല് പിടിക്കാൻ വേണ്ടിട്ട് പോണോ വേണ്ടയോ എന്നൊരാലോചന.
ആ ആണ് നിങ്ങളോ?
ആ.
ആ പോയി കാല് പിടി ചെല്ല്. അമ്പൂക്കാന്റെ കാല് പിടി, ചിലപ്പോ കനിഞ്ഞേക്കും. കോമഡി നോക്കിക്കോണം, ഇടതും വലുതും കൂടെ അമ്പൂക്കാന്റെ പിന്നാലെ നടക്കും. ഒലിക്കട മൂട്.
Olakkara
moodu.